ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ജിസിസി ക്ലബ്ബ് ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശം പരത്തി ഫുട്ബോൾ ആരാധകർ. സെമി ഫൈനൽ മത്സരങ്ങൾക്ക് വെള്ളിയാഴ്ച തുടക്കമാവും. പുലിക്കോട്ടിൽ കുര്യപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും UAE GCC committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും bake king Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിൽ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ സമാപിച്ചു. സ്കൂൾ മൈതാനത്ത് സ്റ്റേഡിയം വന്നതിനു ശേഷം നടക്കുന്ന രണ്ടാമത് ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിനുള്ള ജനകീയ പങ്കാളിത്തവും ശ്രദ്ധേയമാണ്. കാൽപന്ത് കളിയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഗ്രാമത്തിൽ കഴിഞ്ഞ മത്സരങ്ങളിൽ ഇരു ടീമുകൾക്കും വാദ്യമേളങ്ങളും തിരമാലകളായി ഉയർന്ന കാണികളുടെ കയ്യടികളും നൽകുന്ന മികച്ച പിന്തുണ കളിക്കാർക്ക് ഇരട്ടി ആവേശമായി. ആദ്യ സെമി ഫൈനൽ മത്സരങ്ങൾ മുതൽ കാൽപന്ത് കളി വാശിയേറും. വെള്ളിയാഴ്ച ഫ്രണ്ട്സ് ചങ്ങരംകുളവും ബോയ്സോൺ തവനൂരും തമ്മിൽ ഏറ്റുമുട്ടും. ശനിയാഴ്ച നടക്കുന്ന രണ്ടാം സെമി ഫൈനലിൽ ഡീഗോ കരിമ്പനക്കുന്നും പവർ ബോയ്സ് പുതിലിപ്പുറം തമ്മിൽ മത്സരിക്കും. സെമി ഫൈനൽ മത്സര വിജയികൾ ഞായറാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ടൂർണമെന്റിന് സംഘാടക സമിതി ചെയർമാൻ ഫൈസൽ മാസ്റ്റർ, കൺവീനർ ഷാജഹാൻ നാലകത്ത്, കോർഡിനേറ്റർമാരായ ശ്രീരാഗ് അമ്പാടി, എ എം ഇക്ബാൽ, ട്രഷറർ ജിജു ജേക്കബ്, ജിസിസി ഭാരവാഹികളായ റോബർട്ട് തമ്പി, സി വി മണികണ്ഠൻ, നൌഷാദ് മുക്കൂട്ട, മഹാത്മാ ചെയർമാൻ ബാബു നാസർ എന്നിവർ നേതൃത്വം നൽകി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.